പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണ്ടേ?
Big boss.
Akbar.
Big boss.
Nevin, Aryan, ഇവരിൽ ആരായിരിക്കും ക്യാപ്റ്റൻ? ഒരു കാര്യം ചെയ്യാം. ഏഴിന്റെ പണിയുടെ സീസൺ അല്ലേ?
അതെ അതെ അതെ.
ഒരു ട്വിസ്റ്റ്.
ആ.
മൂന്ന് പേരും ക്യാപ്റ്റന്മാർ. ബിഗ് ബോസ് മലയാളം ചരിത്രത്തിലാദ്യമായി ഒരാഴ്ചയിൽ ഒരേ സമയം മൂന്ന് captain.
Oh yes, Bigg Boss 7 Malayalam live update ആണ്. ആരായിരിക്കും ഇപ്രാവശ്യത്തെ ക്യാപ്റ്റൻ? മൂന്ന് പേരാണുള്ളത്, ആര്യൻ, അക്ബർ ആൻഡ് നെവിൻ. മൂന്ന് പേരെയും ബിഗ് ബോസ് എഴുന്നേൽപ്പിച്ച് നിർത്തി. എന്നിട്ട് ട്വിസ്റ്റ് കൊടുത്തു, മൂന്ന് പേരും ഈ വീക്കിലെ ക്യാപ്റ്റൻ. അതെ, ബിഗ് ബോസ് മലയാള ചരിത്രത്തിൽ ആദ്യമായി ഒരു വീക്കിൽ മൂന്ന് ക്യാപ്റ്റന്മാർ. അങ്ങനെ മൂന്ന് പേരും ഭരണം ഏറ്റെടുക്കുകയാണ്. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള നിയമങ്ങൾ പറഞ്ഞു. ഇപ്പോൾ കിച്ചണിൽ മൂന്ന് പേര് ഏറ്റെടുത്തിരിക്കുകയാണ്. ആദ്യം ഈ ക്യാപ്റ്റന്മാർ ഒരു പണിയും ചെയ്യില്ല എന്ന് പറഞ്ഞു. ലാസ്റ്റ് കിച്ചൺ ഡ്യൂട്ടി ആ മൂന്ന് പേരും ഏറ്റെടുത്തിരിക്കുകയാണ്. അക്ബറിന്റെ ഒരു പ്രത്യേക ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. ഈവനിങ് സമയത്ത് ഓരോരുത്തരും ഓരോ കലാപരിപാടികൾ അവതരിപ്പിക്കുക. അതായത് പാട്ടാണ് പാട്ട്, ഡാൻസാണ് ഡാൻസ്, ചെറുകഥയാണ് ചെറുകഥ, അങ്ങനെ കലാപരിപാടികൾ അവതരിപ്പിക്കുക എന്നൊരു നിയമം അക്ബറിന്റെ സൈഡിൽ നിന്നുണ്ടായിരുന്നു. അതെല്ലാവരും കൈയടിച്ച് പാസ്സാക്കിയിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് ക്യാപ്റ്റന്മാരുടെ ഭരണം തുടങ്ങുകയാണ്. അങ്ങനെ ചരിത്രത്തിലാദ്യമായി മൂന്ന് ക്യാപ്റ്റന്മാർ ഒരു വീക്കിൽ.
XM channel, please subscribe and like.